മഞ്ഞ് പെയ്യുന്ന രാവിൽ ആ ശിശിരകാല തണുപ്പിൽ ബത്ലഹേമിൻ പുൽക്കൂട്ടിൽ ജാതനായി.
ബത്ലഹേമിൻ പുൽക്കൂട്ടിൽ ജാതനായി. മഞ്ഞ് പെയ്യുന്ന രാവിൻ ആ ശിശിരകാല തണുപ്പിൽ ബത്ലഹേമിൻ പുൽക്കൂട്ടിൽ ജാതനായി. യേശു ജാതനായി, യേശു ജാതനായി. ഒന്ന് ചേർന്ന് പാടിടാം ആനന്ദത്തോടെ, ഗ്ലോറിയ ഇൻ എക്സൽസിസ് ദേയോ. ഒന്ന് ചേർന്ന് പാടിടാം ആനന്ദത്തോടെ, Gloria in excelsis Deo. Hallelujah, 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 hallelujah. മാമലകൾ പുഞ്ചിരി തൂകി, വിണ്ണിലെങ്ങും താരകങ്ങൾ മിന്നിത്തിളങ്ങി. മഞ്ഞണിയും മാമലകൾ പുഞ്ചിരി തൂകി, വിണ്ണിലെങ്ങും താരകങ്ങൾ മിന്നിത്തിളങ്ങി. കുന്തിരിക്കം പൊന്നുമൊപ്പം മീറയുമേകി കീർത്തനങ്ങൾ പാടിയാർത്തുമാലാഖമാർ. കുന്തിരിക്കം പൊന്നുമൊപ്പം മീറയുമേകി കീർത്തനങ്ങൾ പാടിയാർത്തുമാലാഖമാർ. പൂത്തുലഞ്ഞു.
മണ്ണിലാകെ പൂത്തുലഞ്ഞു മന്ദഹാസപ്പൂക്കൾ മാലോകരേറ്റു പാടി ഹല്ലേലൂയ ഗീതം. മണ്ണിലാകെ പൂത്തുലഞ്ഞു മന്ദഹാസപ്പൂക്കൾ മാലോകരേറ്റു പാടി ഹല്ലേലൂയ ഗീതം. പാരിലെങ്ങും ഉത്സവത്തിനാരവമായി സ്നേഹമെങ്ങും പങ്കുവച്ചു തൃപ്തരാജനം. പാരിലെങ്ങും ഉത്സവത്തിനാരവമായി സ്നേഹമെങ്ങും പങ്കുവച്ചു തൃപ്തരാജനം. മഞ്ഞു പെയ്യുന്ന രാവിൽ ശിശിരകാല
ബെത്ലഹേമിൻ പുൽക്കൂട്ടിൽ
ജാതനാ. മഞ്ഞു പെയ്യുന്ന രാവിൽ ആ ശിശിരകാല തണുപ്പിൽ
ബെത്ലഹേമിൻ
കൂട്ടിൽ ജാതനായി യേശു ജാതനായി യേശു ജാതനായി. Gloria in excelsis Deo. ഒന്നു ചേർന്നു പാടിടാം ആനന്ദത്തോടെ. Gloria in excelsis Deo. Hallelujah, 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 hallelujah.
വരവേൽക്കുവാനൊരുങ്ങുന്ന മറ്റൊരു ക്രിസ്മസ് കാലം കൂടി വരവായി. പുൽക്കൂടും ക്രിസ്മസ് ട്രീയും നക്ഷത്രങ്ങളും സാന്താക്ലോസും അലങ്കാര വെളിച്ചങ്ങളും ചേരുന്ന ക്രിസ്മസ് കാലം. സമാധാനത്തിന്റെ സന്ദേശവുമായി വന്ന ക്രിസ്തുവിന്റെ ജീവിത മാതൃക നമുക്കും ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ സ്വീകരിക്കാം. ബെനഡിക്ട് വാർഡിന്റെ ക്രിസ്മസ് സെലിബ്രേഷനിലേക്ക് വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും ക്രിസ്മസിന്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. ആദ്യമായി തന്നെ സ്വാഗതം പറയുന്നതിനായി ജോണി ചേട്ടനെ ക്ഷണിക്കുന്നു.
നമ്മുടെ എത്രയും സ്നേഹ ബഹുമാനപ്പെട്ട വികാരിയച്ഛ, പ്രിയമുള്ള അത്തിക്കുനി വാർഡിലെ ഇടവാംഗങ്ങളെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, സഹോദര സഹോദരന്മാരെ, സ്നേഹിതരെ, സുഹൃത്തുക്കളെ, ഉണ്ണിയേശുവിൻ്റെ ജനനം തീർച്ചയായിട്ടും നമ്മൾ ക്രിസ്മസിൽ ആഘോഷിക്കുന്നു. അത് ലോകത്തിൽ ഏറ്റവും വലിയ മഹത്തരമായ ഒരാഘോഷമാണ് ക്രിസ്മസ്. അത് അത് ലോക ചരിത്രത്തിൽ തന്നെ അതൊരു ചരിത്രം കുറിക്കുന്ന ഒരു ആഘോഷമാണ്. നമുക്കറിയാം, നമ്മുടെ ലോക ചരിത്രം ലോക ചരിത്രം രണ്ടായിട്ട് മാത്രമേ വിഭജിക്കപ്പെട്ടിട്ടുള്ളൂ, ക്രിസ്മസിന് മുമ്പും ക്രിസ്മസിന് ശേഷവും, അല്ലാതെ വേറെ ചരിത്രമില്ല. അതാണ് അത്ര മനോഹരമായ രീതിയിൽ ലോക ചരിത്രത്തെ രണ്ടായി ഭാഗിച്ച് അല്ലെങ്കിൽ രണ്ടായി തിരിച്ചിട്ടുള്ള ഒരു വലിയ സംഭവമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്, ഉണ്ണിയേശുവിൻ്റെ ജനനം. നമുക്കറിയാം, ഇങ്ങോട്ട് പോ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് നക്ഷത്ര വിളക്കുകളാണ്. നമുക്കറിയാം, നക്ഷത്ര വിളക്കുകൾ ഇഷ്ടംപോലെ നമ്മുടെ പ്രദേശങ്ങളിലും ഒക്കെ നമുക്ക് കാണാൻ തുടങ്ങി. അതിൻ്റെ പിന്നിലും ഒരു ചരിത്രമുണ്ട്. സ്വാഭാവികമായിട്ട് നമുക്കറിയാലോ, ക്രിസ്മസിൽ നമ്മളൊക്കെ പിന്നെ നമ്മൾ പഠിച്ചിട്ടുള്ളത്, നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, ഉണ്ണിയേശുവിൻ്റെ ജനനം അറിഞ്ഞപ്പോൾ മൂന്ന് രാജാക്കന്മാർ അത് ജനനം അറിഞ്ഞ് ആ കാണാൻ വേണ്ടി പുറപ്പെട്ട രാജാക്കന്മാർക്ക് നക്ഷത്രമാണ് വിളക്കുകളായി, വഴിവിളക്കായിട്ട് അവർക്ക് ഉപയോഗിച്ചത്. അവർക്ക് വഴികാട്ടിയത് നക്ഷത്ര വിളക്കുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ നക്ഷത്രം അതിന് പിന്നെ ഒരു സൂചനയായിട്ടാണ് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, അങ്ങനെ നക്ഷത്രം അവതരിപ്പിക്കുന്നു. നക്ഷത്രം വളരെ മനോഹരമായിട്ട് നമ്മൾ വീടുകളിൽ തൂക്കുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ കണ്ടത് കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പിന്നെ അയ്യോ, പിന്നെ മ- ക്രിസ്മസ് ട്രീകളൊക്കെയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ ആഘോഷ പരിപാടികളിൽ ഈ പുൽക്കൂടൊക്കെ വരുന്ന പിന്നെയാണ്. നാലാം നൂറ്റാണ്ട് വരെ നമ്മുടെ ക്രിസ്മസ് ആഘോഷം ഒരു ആഘോഷമായിരുന്നില്ല. അത് പള്ളിയിനുള്ളിൽ നടക്കുന്ന ഒരു ചടങ്ങ് മാത്രമായി മുന്നോട്ട് പോയിരുന്നു. ന- എല്ലാ ജാതി മതസ്ഥരും ശരിക്കും ആഘോഷിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഒരു നക്ഷത്രം തൂക്കാത്ത ആളുകളില്ല, അല്ലെങ്കിൽ ഒരു കേക്ക് മുറിക്കാത്ത ആളുകളില്ല. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ആഘോഷിക്കുന്ന നമ്മുടെ മത സൗഹാർദ്ദത്തിൻ്റെ, മതേതരത്വത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ ഒക്കെ തെളിവായിട്ട് അത് വളരെ മനോഹരമായിട്ട് നമ്മുടെ ഏ, നാടിൽ, നമ്മുടെ ലോകത്ത് മുഴുവൻ നിലകൊള്ളുകയാണ്. അപ്പോൾ അതിലൊക്കെ നമുക്ക് സന്തോഷിക്കാം. അതേപോലെ തന്നെയാണ് ന്യൂ ഇയർ. നമ്മൾ ഓരോ വർഷവും കടന്നു വരുമ്പോഴും വളരെയേറെ മനോഹരമായി നമ്മുടെ ആളുകളും എല്ലാവരും സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഈ ആഘോഷങ്ങളിലൊക്കെ നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ഈ വർഷം നമ്മൾ പുതുതായിട്ട് നമ്മുടെ ആ ജോഷിയച്ചൻ വന്നതിന് ശേഷമാണ് വാർഡ് അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടികൾ ആരംഭിച്ചതും നടത്തുന്നതൊക്കെ. അത് വളരെയേറെ മനോഹരമായിട്ട് നടത്തിയിട്ടുണ്ട്. എല്ലാ വാർഡുകളും നടത്തുന്നു. നമുക്ക് അത്രയൊന്നും ആയില്ലെങ്കിൽ പോലും ഒട്ടും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നമുക്ക് നടത്താൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് ഈ പരിപാടിക്ക് ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ വികാരിയച്ചന് പ്രത്യേകം ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതേപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന സിസ്റ്റേഴ്സ് വളരെ പ്രയാസപ്പെട്ടാണ് ക്ലാസ് കഴിവെടുത്തത്. അത് ഒരുപാട് കാര്യങ്ങൾ ഞാൻ സഹായിച്ചിട്ടുണ്ട്. ക്രിസ്മസ് സിസ്റ്റേഴ്സിന് വളരെയേറെ സ്- ആ, ഞങ്ങളെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ അതുപോലെ ഇടവാംഗങ്ങൾ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പൈതലാം യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. പൈതലാം യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലലലാ, ലലലാ, ലലലലലാ, ലലാ, ആഹാ, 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 ഉം, ഉം, ഉം. താലപ്പൊലിയേകാൻ തമ്പുരുമീട്ടുവാൻ താരാട്ടു പാടിയുറക്കിടുവാൻ, താലപ്പൊലിയേകാൻ തമ്പുരുമീട്ടുവാൻ താരാട്ടു പാടിയുറക്കിടുവാൻ, താരാഗണങ്ങളാം ആഗതരാകുന്നു വാനാരൂപികൾ ഗായക ശ്രേഷ്ഠ, വാനാരൂപികൾ ഗായക ശ്രേഷ്ഠർ. പൈതലാം യേശുവേ, ഉമ്മ വച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലലലാ, ലലലാ, ലലലലലാ, ലലാ, ആഹാ, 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 ഉം, ഉം, ഉം.
ബഹുമാനപ്പെട്ട വികാരി അച്ഛ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള സെന്റ് ബെനഡിക്റ്റ് കുടുംബാംഗങ്ങളെ, ആദ്യമേ തന്നെ എല്ലാവർക്കും ദൈവാനുഗ്രഹം നിറഞ്ഞ ഒരു ക്രിസ്തുമസും ഏറ്റവും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു പുതുവർഷവും ഞാൻ ആശംസിക്കുകയാണ്. ഞാനിവിടെ ക്രിസ്തുമസ് സന്ദേശവുമായി നിൽക്കുമ്പോൾ പ്രശസ്തനായ മജീഷ്യനായ ശ്രീ ഗോപിനാഥ് മുതുകാട് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കൊച്ചു കഥ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഒരിക്കലൊരു ഗ്രാമത്തിൽ വളരെ പ്രഗത്ഭനായ ഒരു ഗുരു ഉണ്ടായിരുന്നു. അദ്ദേഹം ഒത്തിരി അറിവുള്ളവനായിരുന്നു. ആ, ആളുകളുടെ ചോദ്യങ്ങൾക്കൊക്കെ ആ, വളരെ ഭംഗിയായിട്ട് ഉത്തരം കൊടുക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഗുരു വരുന്നു എന്നറിഞ്ഞ് ധാരാളം ആളുകൾ അദ്ദേഹത്തിൻ്റെ ചുറ്റും കൂടി. അപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മനുഷ്യൻ ഈ ഗുരുവിനോട് ചോദിച്ചു, ഗുരു, ഒരു മനുഷ്യനെ ഒരു മനുഷ്യൻ എപ്പോഴാണ് മനുഷ്യത്വമുള്ളവനാകുന്നത്? ഗുരു അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഭാണ്ഡത്തിൽ നിന്നും നാല് ഗ്ലാസ്സുകൾ എടുത്ത് പുറത്തു വെച്ചു. നാല് ഗ്ലാസ്സിലും വെള്ളം നിറച്ചു. അതിനുശേഷം വീണ്ടും അദ്ദേഹം ഭാണ്ഡം തുറന്ന് നാല് മനുഷ്യ പ്രതിമകൾ എടുത്തു. ഒന്നാമത്തെ ഗ്ലാസ്സിൽ ഒരു ആ, കല്ലുകൊണ്ടുണ്ടാക്കിയ പ്രതിമയെ അദ്ദേഹം ഇട്ടു. രണ്ടാമത്തെ ഗ്ലാസ്സിൽ മണ്ണുകൊണ്ടുണ്ടാക്കിയ ഒരു പ്രതിമയെ ഇട്ടു. മൂന്നാമത്തെ ഗ്ലാസ്സിൽ പഞ്ഞുകൊണ്ടുണ്ടാക്കിയ ഒരു പ്രതിമയെ ഇട്ടു. നാലാമത്തെ ഗ്ലാസ്സിൽ കൽക്കണ്ടം കൊണ്ടുള്ള ഒരു പ്രതിമയെ അദ്ദേഹം ഇട്ടു. അതിനുശേഷം അദ്ദേഹം ഒന്നാമത്തെ ഗ്ലാസ് ഉയർത്തി ആളുകളെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, നോക്കൂ, ഈ ഗ്ലാസ്സിലെ പ്രതിമയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. ചില ആളുകൾ ഇങ്ങനെയാണ്, ചുറ്റുമുള്ളവർ എത്ര വേദനിച്ചാലും എത്ര ദുഃഖിച്ചാലും എനിക്കൊന്നും സംഭവിക്കരുത് എന്ന് കരുതി യാതൊരു കുലുക്കവുമില്ലാതെ അലിവില്ലാതെ തങ്ങളെ തന്നെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നു. രണ്ടാമതായി അദ്ദേഹം രണ്ടാമത്തെ ഗ്ലാസ് എടുത്തു. അതിൽ മണ്ണുകൊണ്ടുള്ള ഒരു പാ-, ആ, പ്രതിമയായിരുന്നു. ഈ പ്രതിമ മണ്ണായതുകൊണ്ട് തന്നെ അത് അലിഞ്ഞ് ആ വെള്ളം മുഴുവൻ ചെളിയുള്ളതായി. ഗുരു പറയുകയാണ്, ചില ആളുകൾ ഇങ്ങനെയാണ്, തങ്ങളോ മൊത്തം അഴുക്ക് നിറഞ്ഞവരാണ്, എന്നിട്ടോ ചുറ്റുമുള്ളവരെയും അവരഴുക്കാക്കുന്നു.
വീണ്ടും അദ്ദേഹം മൂന്നാമത്തെ ഗ്ലാസ് എടുത്തു. മൂന്നാമത്തെ ഗ്ലാസ്സിൽ പഞ്ഞി കൊണ്ടുള്ള പ്രതിമയായിരുന്നു. ആ പഞ്ഞി പ്രതിമ ആ ഗ്ലാസ്സിലെ വെള്ളം മുഴുവൻ വലിച്ച് തന്നിലേക്ക് ചേർത്തു. ഗുരു പറയുകയാണ്, ചില ആളുകൾ ഇങ്ങനെയാണ്, മറ്റുള്ളവർക്കൊന്നും കൊടുക്കുകയുമില്ല, എല്ലാവരുടെയും തന്നിലേക്ക് വലിച്ചെടുക്കുകയും ചെയ്യും. അവസാനമായി ഗുരു ആ, കൽക്കണ്ടം കൊണ്ടുള്ള പ്രതിമയുണ്ടാക്കിയ ഗ്ലാസ് എടുത്ത് ഉയർത്തിപ്പിടിച്ചു. എന്നിട്ട് പറയുകയാണ്, നോക്കൂ, ഈ കൽക്കണ്ടം മുഴുവൻ ഇതിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. ആ, എന്നിട്ട് ഗുരു പറയുകയാണ്, ഇങ്ങനെയും ചില ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ചുറ്റുമുള്ളവയെല്ലാം മധുരമുള്ളതാക്കുന്നു, മറ്റുള്ളവരെ സഹായിക്കുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി അലിഞ്ഞ് ഇല്ലാതായിത്തീരുന്നു. സ്നേഹമുള്ളവരെ, ഈ കഥയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഓരോ ആഘോഷങ്ങളും നമ്മുടെ വിശ്വാസവും മറ്റുള്ളവർക്ക് മാതൃകയായി തീരണം. ചുറ്റുമുള്ളവരെ, വേദനിക്കുന്നവരെ, ദുഃഖിക്കുന്നവരെ കൂട്ടുപിടിക്കാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മുടെ ആഘോഷങ്ങൾക്ക്, നമ്മുടെ വിശ്വാസങ്ങൾക്ക് ഒരു അർത്ഥമുണ്ടാകുന്നത്. അതൊരുക്കാം. ഒരിക്കൽ കൂടി ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ദൈവാനുഗ്രഹം നിറഞ്ഞ ഒരു ക്രിസ്തുമസും വരാനിരിക്കുന്ന വർഷം ഏറ്റവും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു വർഷമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു
ചൊല്ലാതെ ഉറങ്ങരുതെന്ന് അമ്മ പറയുന്നു. നന്മ ചെയ്യാതെ നടക്കരുതെന്നും ഈശോ പറയുന്നു. കുഞ്ഞിളം നാവാൽ നല്ലതു ചൊല്ലാൻ യേശുവിനമ്മേ കനിയണമേ. ദൈവമാതാവേ വരമേകണേ. കുഞ്ഞിളം നാവാൽ നല്ലതു ചൊല്ലാൻ യേശുവിനമ്മേ കനിയണമേ. ദൈവമാതാവേ വരമേകണേ. കുഞ്ഞു മനസ്സിൻ സങ്കടം തീരാൻ കുന്നോളം പ്രാർത്ഥന വേണം. കുഞ്ഞു മനസ്സിൻ സങ്കടം തീരാൻ കുന്നോളം പ്രാർത്ഥന വേണം. നന്ദിയോരായിരം ചൊല്ലിയുറങ്ങാൻ അമ്മ തൻ താരാട്ടു വേണം. നന്ദിയോരായിരം ചൊല്ലിയുറങ്ങാൻ അമ്മ തൻ താരാട്ടു വേണം. അമ്മ തൻ താരാട്ടു വേണം. കൊന്ത ചൊല്ലാതെ ഉറങ്ങരുതെന്ന് അമ്മ പറയുന്നു. നന്മ ചെയ്യാതെ നടക്കരുതെന്നും ഈശോ പറയുന്നു. കുഞ്ഞിളം നാവാൽ നല്ലതു ചൊല്ലാൻ യേശുവിനമ്മേ കനിയണമേ. ദൈവമാതാവേ വരമേകണേ. കൊന്ത ചൊല്ലാതെ ഉറങ്ങരുതെന്ന് അമ്മ പറയുന്നു. നന്മ ചെയ്യാതെ നടക്കരുതെന്നും ഈശോ പറയുന്നു. പാടുന്ന പാട്ടുകൾ പൂമഴയാവാൻ വാനോളം ചൈതന്യം വേണം. പാടുന്ന പാട്ടുകൾ പൂമഴയാവാൻ വാനോളം ചൈതന്യം വേണം.
ദിവ്യകാരുണ്യമേ, ഹൃത്തിൽ ആനന്ദമേ, ദിവ്യകൂദാശയ എന്നിലലിയൂ. സ്നേഹവാത്സല്യമേ, ആത്മസൗഭാഗ്യമേ, പൂർണ്ണമായി എന്നെ നിന്റേതായി മാറ്റൂ. ആരാധന സ്തുതിനാഥ, നിത്യം ആരാധന സ്തുതിനാഥ. സ്നേഹം ഒരപ്പമായി എന്നിൽ നിറഞ്ഞിടുമ്പോൾ സർവം അപ്പാതെ അർപ്പിക്കാം. സ്നേഹം ഒരപ്പമായി എന്നിൽ നിറഞ്ഞിടുമ്പോൾ സർവം അപ്പാതെ അർപ്പിക്കാം.
Secret, but honestly.
ദിവ്യ സൗഭാഗ്യം അങ്ങെന്റെ സ്വന്തം, ദിവ്യ സൗഭാഗ്യം അങ്ങെന്റെ സ്വന്തം. വാവോളം സ്തുതിഗീതികളാ. മഴയായി പൊഴിയൂ മനസ്സിൻ പൂവിൽ, സ്നേഹക്കുളിരായി നിറയൂ ഇന്നെൻ ഹൃത്തിൽ. നിത്യം ആരാധന സ്തുതിനാഥ, നിത്യം ആരാധന സ്തുതിനാഥ.
ഗബ്രിയേലിന്റെ ദർശന സാവല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാവല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. പിന്നിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ ഗ്ലോറിയ താളങ്ങൾ പാടി, അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലി കടിക്കുകയാ,
ചെന്താമരപ്പൂവിൻ കണ്ണല്ലേ, ഞാവലും കാഞ്ഞിരച്ചുണ്ടല്ലേ, അമ്പിളി ചൊപ്പനി പൂമുഖമല്ലേ, തുമ്പപ്പല്ലല്ലേ, വാർക്കൂന്തലു മേഘച്ചേലല്ലേ, മാറണി മാരക പൂവല്ലേ, ചിന്തരം നാടിയ മുയ്യഴകല്ലേ, അന്നച്ചോടല്ലേ.
आइसक्रीम खाऊंगी, कश्मीर जाऊंगी, शोलों में भर के जिया। चलो भी कराऊंगी, उसको रिझाऊंगी, जो होगा मेरा पिया।
ഒരു ഡാൻസാണ്. അതിനെ എയ്ഡൻ കുട്ടനെ വിളിക്കുന്നു.
കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി കൂകിയും കുറുകിയും മഴയോലും മഞ്ഞല്ലേ മുളയോലക്കൂടല്ലേ അഴകോലും മിഴിയോരം കുളിരൂറും കനവല്ലേ മണവാളൻ വന്നു വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ. കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ. കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി കൂകിയും കുറുകിയും വായോ.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും ബെത്ലഹേമിന്റെ മാറിലൊരാരോമൽ ഉണ്ണി പിറന്നല്ലോ. വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ ഗ്ലോറിയ ഗാനങ്ങൾ പാടി. അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി, എന്നും ആഘോഷം ഉണരുകയായി. പട്ടാസു പൂക്കുറ്റി കമ്പിത്തിരി, മത്താപ്പ് റോക്കറ്റ് ചെമ്പൂത്തിരി. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബെത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ ഗ്ലോറിയ ഗാനങ്ങൾ പാടി. അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി, എന്നും ആഘോഷമുണരുകയായി.
Christmas എന്ന വാക്കിന്റെ അർത്ഥം നിന്നാണ് വന്നത്? ക്രിസ്മസ് ട്രീയുടെ പാരമ്പര്യം എവിടെ നിന്നാണ് വന്നത്? ദൂതൻ ആരാണ്? വേറൊരു എളുപ്പമുള്ള ക്വസ്റ്റ്യൻ. സാന്താക്ലോസിന്റെ ബെൽറ്റിന്റെ നിറം? കറുപ്പ്. വാ. യേശുവിന്റെ മറ്റൊരു പേരായ ഇമ്മാനുവലിന്റെ അർത്ഥം എന്താണ്?
നമുക്ക് നല്ലൊരു വചനം, നിർദ്ദേശങ്ങളും സന്ദേശങ്ങളും ഒക്കെ തന്ന നമ്മുടെ പ്രിയപ്പെട്ട വികാരി അച്ഛന് നമ്മുടെ ഇടവ നിന്നും നമ്മുടെ വാർഡിൻ്റെ വക ഇവിടെ വന്നിരിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങളുടെയും വകയായിട്ട് നന്ദി അർപ്പിക്കുന്നു. നല്ല മനോഹരമായിട്ട് ഈ പുൽക്കൂട് ഇവിടെ ക്രമീകരിക്കാൻ സഹകരിച്ച വാർഡ് കമ്മിറ്റി അംഗങ്ങൾക്കും അതിനോട് സഹകരിച്ച എല്ലാവർക്കും ഈ വാർഡിൻ്റെ പേരിൽ എല്ലാവിധ ആശംസകളും നന്ദിയും അർപ്പിക്കുന്നു. പിന്നെ ഇവിടെ വന്ന് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വന്ന എല്ലാ കുടുംബാംഗങ്ങൾക്കും വാർഡിൻ്റെ പേരിലുള്ള എല്ലാ നന്ദിയും അറിയിക്കുന്നു. പിന്നെ നമ്മുടെ സിസ്റ്റേഴ്സ് രണ്ടുപേര് ഇവിടെ വന്നിട്ടുണ്ട്, അവർക്കും ഈ വാർഡിൻ്റെ പേരിലുള്ള നന്ദി അർപ്പിക്കുന്നു. പിന്നെ ഇവിടുത്തെ അയൽവക്കത്തു നിന്നുമൊക്കെ വന്ന് നമ്മളോട് സഹകരിച്ച എല്ലാ ആൾക്കാർക്കും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. ആർക്കെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.